തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അവസരങ്ങൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കും, നടി ഷംല ഹംസ. സ്വപ്നതുല്യമായ അവാർഡാണ് ലഭിച്ചത്. അവസരങ്ങൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കും. സ്വപ്നതുല്യമായ അവാർഡാണ് ലഭിച്ചതെന്ന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിയായി തിരഞ്ഞെടുത്ത ഷംല ഹംസ. സിനിമയ്ക്ക് അവാർഡ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നേരത്തെ പ്രേംനസീർ അവാർഡ് ലഭിച്ചിരുന്നു, ക്രിട്ടിക്സ് അവാർഡും ലഭിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന അവാർഡ് കിട്ടിയത് സ്വപ്നം കാണാൻ പോലും പറ്റാത്തതായിരുന്നു, ഷംല ഹംസ പറഞ്ഞു.
എനിക്ക് ആയിരത്തൊന്ന് നുണകൾ മൂവിയിലാണ് ഈ സിനിമയിലേക്ക് ഒരു ചാൻസ് കിട്ടിയത്. ആയിരത്തൊന്ന് നുണകളിലെ director Thamar K V and Sudheer Scaria ആയിരുന്നു എൻ്റെ കോ ആക്ടർ. താമർ കെ വി ഞങ്ങളുടെ ഡയറക്ടറായിരുന്നു. പിന്നെ ആ ഒരു ടീം വഴിയാണ് ഞാൻ ഈ സിനിമയിലേക്ക് എത്തുന്നത്. അതിൻ്റെ സ്പോട്ട് എഡിറ്ററായിരുന്നു ഫാസിൽ. സോ ആ ഒരു കൂട്ടായ്മ വഴിയാണ് ഞാൻ ഫെമിനിച്ചി ഫാത്തിമയിലേക്ക് എത്തുന്നത്.
അപ്പോൾ ഈ അവാർഡൊക്കെ കിട്ടിയപ്പോൾ എന്താ തോന്നുന്നു?
ഒരുപാട് സന്തോഷം, very happy to be honest. പിന്നെ എന്താ പറയുക, നമ്മുടെ ഫൈനൽ ലിസ്റ്റ് കണ്ടപ്പം എല്ലാവരും ഉണ്ടായിരുന്നു ആ ലിസ്റ്റിൽ. എൻ്റെ അവരുടെ കൂടെയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു അവാർഡിന് വേണ്ടി മത്സരിക്കാൻ കഴിഞ്ഞതിൽ ലൈക്ക് ഒരുപാട് സന്തോഷം.
വലിയ വലിയ നടിമാരും നടി ഇതിലൊക്കെയാണ് നിങ്ങളെ ഒരു ലിസ്റ്റ് വന്നത്.
അതെ,
അപ്പോൾ എന്താ തോന്നിയതെന്ന് ഇത് കിട്ടുന്നത് ഉണ്ടായിരുന്നു?
കിട്ടുമെന്നുള്ള പ്രതീക്ഷനേക്കാളും കൂടുതൽ അവരുടെ കൂടെയാണല്ലോ എൻ്റെ പേര് എന്നുള്ളൊരു സന്തോഷമായിരുന്നു. അത് തന്നെ എനിക്ക് വലിയൊരു അവാർഡാണ്. പിന്നെ ഞങ്ങളെ സിനിമയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം I F F കെക്കാണെങ്കിലും പിന്നെ സിനിമ ഇറങ്ങിയപ്പോഴും നമ്മുടെ അഭിനയത്തിനും അതുപോലെ സിനിമയ്ക്കും ഡയറക്ഷനും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിരുന്നത്. അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അപ്പോൾ ലാസ്റ്റ് മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ മെസ്സേജൊക്കെ അയച്ചു, എന്താണ് റിപ്ലൈ ഒക്കെ കൊടുത്തു?
എന്താ പറയുക, മമ്മൂക്ക മെസ്സേജ് അയച്ചു കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞിട്ട്. അതന്നെ അത് അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. Thank you തിരിച്ചു പറഞ്ഞു, ഒരുപാട് സന്തോഷം.
പെർഫോമർ എന്ന നിലയിൽ ഈ കഥാപാത്രം ഉപേക്ഷിക്കാൻ തോന്നിയിരുന്നില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ പിന്തുണ അത്രയേറെയുണ്ടായിരുന്നു. ആയിരത്തൊന്ന് നുണകൾ സിനിമയ്ക്ക് ശേഷമാണ് ഫെമിനിച്ചി ഫാത്തിമയിലേക്കുള്ള അവസരം ലഭിച്ചത്. പിതാവ് നാടക നടനായിരുന്നു. കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് മികച്ച പിന്തുണയാണ് ലഭിച്ചത്. ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഉപ്പയും ഉമ്മയും സഹോദരിയുമടക്കം ഒരുപാട് പിന്തുണയ്ക്കുന്നുണ്ട്. മകൾ വന്നതിന് ശേഷമാണ് എനിക്ക് എത്തിപ്പെടാൻ സാധിക്കുമോ എന്ന് സംശയമുള്ള സ്ഥലത്തേക്ക് ഞാൻ വന്നത്. അവസരങ്ങൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കുമെന്നും സിനിമയിൽ സജീവമാകുമെന്നും ഷംല പറഞ്ഞു. ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് ഷംലയെ തേടി സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം വന്നത്. News desk, Prahelika news.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.